Hello guys, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നല്ലേ വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. എന്നാലും നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റൂലേ? കാണാൻ പറ്റുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കാണാൻ നിങ്ങൾ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടെന്ന്. സോറി, അങ്ങനെയാണ് ഗൈസ്, അങ്ങനെയാണ്. വേറെ എന്താണെന്ന് വെച്ചാൽ ആ ആരോ ചോദിച്ചിട്ടുണ്ട് ഇത്ത എന്തായി വീട്ടിൻ്റെ വീട്ടിൻ്റെ അല്ല സോറി മേലിലത്തെ റൂമിൻ്റെ പണി തീർന്നു എന്ന്. മേലത്തെ റൂമിൻ്റെ ഒരു പണി തീർന്നിട്ടുണ്ട്. ബാക്കി രണ്ട് റൂമിൻ്റെയും പണി ഇപ്പം ഞാൻ തീർക്കുന്നില്ല എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ചെറിയൊന്ന് തട്ടാനുണ്ട്, അതുകൊണ്ട് അതെല്ലാം ഒരുമിച്ചിട്ട് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ പണിയൊക്കെ തീർന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് കണ്ട ഓപ്പൺ ടെറസിൻ്റെ കൊലം ഇങ്ങനെയൊക്കെയാണ്. അകത്തുള്ള സാധനങ്ങളൊക്കെ വലിച്ചിട്ട് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. പൊടിയൊക്കെ നന്നായി പാറി പിടിച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ക്ലീൻ ആക്കാനുണ്ട്. ആ റൂമിൻ്റെ ടൈല് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി പെയിൻറ്റ് വലിക്കാനുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ അനിയൻ്റെ കല്യാണമെന്ന്, അതായത് ഉമ്മാൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഡെയിലി കാണുന്നവർക്ക് മനസ്സിലാകും, ഉമ്മ എൻ്റെ തൊട്ടപ്പുറം തന്നെയാണ്, അവിടെയാണ് കല്യാണം. അപ്പോൾ അവിടെ പെയിൻറ്റ് പണി നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അവരിങ്ങോട്ടേക്ക് വരും എൻ്റെ അടുത്തേക്ക്. എന്തിന് ആ റൂമിൽ പെയിൻറ്റ് വലിക്കാനുണ്ട്. ഏ അപ്പം ഇവിടെ കുറേ ക്ലീനാക്കാനുണ്ട്, എല്ലാം പുറത്ത് വലിച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഇൻഷാല്ല ചിലപ്പോൾ ഹസ്ബൻഡ് നാട്ടിലേക്ക് വരുമായിരിക്കും. ഹസ്ബൻഡ് വന്നാൽ പിന്നെ എനിക്കങ്ങനെ പേടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരെല്ലാം ക്ലീനാക്കും, നമ്മളങ്ങനെ ഇരുന്ന് കൊടുക്കുകയേ ചെയ്യണ്ടു. മഷല്ല മഷല്ല. ഇനി ഹസ്ബൻഡിന് വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ആരെങ്കിലും വെക്കേണ്ടി വരും ഇതൊക്കെ ക്ലീനാക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒറ്റയ്ക്ക് എന്തായാലും ആവില്ല. കാരണം എന്താ വെച്ചാൽ കല്യാണം തിരക്കെല്ലാം അത് പിന്നെ ഇതൊക്കെ ക്ലീനാക്കാൻ നിന്നാൽ പിന്നെ ഞാനൊരു കോലത്തിലായിപ്പോവും, ഞാൻ കിടന്നിടത്തായിപ്പോവും. ഇപ്പം തന്നെ എനിക്ക് പനിയൊക്കെ വരുന്നുണ്ട്, എന്താണെന്നറിയില്ല, തണുപ്പൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ അപ്പം ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. റൂമിൽ വെള്ളം നനക്കാനുണ്ട്. പണിക്കാർ പോകുമ്പോൾ പണിയും കഴിഞ്ഞിട്ട് പോകുമ്പം പറഞ്ഞതാണ് രാവിലെ എണീച്ചിട്ട് വെള്ളം നനയ്ക്കണേന്ന്. രണ്ട് ദിവസം അവരാണ് നനച്ചത്. ആ റൂമിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ട് പണി തീർക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ദിവസം പിടിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അവർ വരില്ല, അവർ ഉച്ചയ്ക്ക് ശേഷമാണ് വരാം. ഒരാൾ മാത്രമായിട്ടാണ് പണിയെടുത്തത്. അതുമല്ല എൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് പണിക്കാരെ വീട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു അഞ്ച് മണിക്ക് വൈകുന്നേരം ഒന്ന് ടൗണിലേക്ക് ഇറങ്ങുന്നുണ്ട്. അതിന് മുമ്പായിട്ട് എൻ്റെ അനിയത്തിൻ്റെ മോളെ അവളെ ഉപ്പാൻ്റെ വീട്ടിലൊന്ന് കൊണ്ടാക്കാനുണ്ട്. അപ്പോൾ അവളെ ഞാൻ വട്ടപ്പോയിൽ ഇറക്കിയിട്ട് പിന്നെ ഞാൻ നേരെ ടൗണിലേക്ക് ഞാനും എൻ്റെ രണ്ട് മക്കളും പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ നോമ്പെന്നുറ പരിപാടിയൊക്കെ ടൗണിൽ വെച്ചിട്ടാണ്. എനിക്ക് ഡ്രസ്സ് എടുക്കാനുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, മക്കൾക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ, എനിക്ക് എടുത്തിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ ഉണ്ട് ടൗണിൽ പോയിട്ട്.
പെരുന്നാളിൻ്റെ സാധനങ്ങൾ എടുക്കാനുണ്ട്, ഡ്രസ്സ് എടുക്കാനുണ്ട്, നിക്ഷാൽ കയറാനുണ്ട്, അങ്ങനെ സകലകലാ പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അഞ്ച് മണിക്കാണ് ഇറങ്ങിന്. രാത്രി ഇറങ്ങാൻ നിന്നാൽ പിന്നെ നടക്കൂല. നമുക്ക് രാത്രി ഇറങ്ങിയാൽ നടക്കും, പക്ഷെ സമയം കുറേ ലേറ്റായി പോകും, പന്ത്രണ്ട് മണിയെല്ലാം. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് നോമ്പറൊക്കെ പുറത്ത് നിന്നാക്കാമെന്ന് പറഞ്ഞു ഗൈസ്. ഇതൊക്കെ രസമല്ലേ, ആ രസം അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ എന്ത് ചെയ്തേ, നോമ്പൊക്കെ നമ്മൾ പള്ളിയിൽ പോയിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിന് മക്കൾ പറഞ്ഞ് പൊറോട്ടയാണ് വേണ്ടതെന്ന്, പിന്നെ മറ്റവൾ പറഞ്ഞ് ഫ്രൈഡ് റൈസ് വേണ്ടി. പിന്നെ ഒരു സന്തോഷമല്ലേ ഇതൊക്കെ അല്ലേ, ഒരു ഓർമ്മ, ആ മക്കൾക്കൊരു സന്തോഷമല്ലേ. അങ്ങനെയൊക്കെയാണ് ഗൈസ്. എന്താ പറയുക, ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് ഇതൊക്കെ എല്ലാം നടക്കും. ആ പിന്നെ അതുമല്ല മക്കൾക്കും ഒരു ഓർമ്മ ഉണ്ടാവുമല്ലോ, നമ്മളെ ഉമ്മ പിള്ളേരെ ഇതൊക്കെ ചെയ്തെന്നുണ്ട്. അപ്പോൾ യൂട്യൂബ് വീഡിയോ എടുത്ത് നോക്കിയാൽ മതി അല്ലേ. ഞാനില്ലേ മക്കളോട് പറയും, ഞാൻ മരിച്ചാലും നിങ്ങളിതെല്ലാം എടുത്ത് നോക്കണേ, അതൊക്കെ തമാശയാണ് കേട്ടോ, തമാശ. അങ്ങനെ എന്ത് ചെയ്തേ, പിന്നെ വേറെന്താ, ആ ഇനി ഒരുപാട് വിശേഷങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ മോള് പിന്നെ എന്നോട് പറയും, ഉമ്മ അങ്ങനെയാന്ന്, നമ്മളെപ്പരം വന്നാലും ഉമ്മ ഡ്രസ്സ് എടുക്കുമല്ലോ, ഉമ്മ എന്ത് ചെയ്തേ വേറെ തന്നെ ഒരു ദിവസം പോയിട്ട് ഡ്രസ്സ് എടുക്കുകയാന്ന് പറയും. എനക്കില്ലേ നല്ല സമയം പിടിക്കും ഡ്രസ്സെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം പോയരോ ഞാൻ എടുക്കുമായിരുന്നു. പിന്നെ നോക്കുമ്പോൾ എൻ്റെ മോളെ ഫോണ് കംപ്ലൈൻ്റായി. പിന്നെ ഷോപ്പിൽ നിന്നിട്ട് കുറേ സമയം അങ്ങനെ പോയി. പിന്നെ സമയം ലേറ്റായില്ലേ, പതിനൊന്ന് മണിയെല്ലാം ആയി കിട്ടും. അങ്ങനെയാണ് ഞാൻ ഇന്നത്തെ ദിവസത്തേക്ക് വെച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചിലപ്പോൾ എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് തന്നെ നിങ്ങളിലേക്ക് അപ്ലോഡ് ആക്കും കേട്ടോ. അങ്ങനെ നമ്മളെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വാരത്തെത്തി. എനിക്ക് സ്മെല്ലിന് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്, പെരുന്നാൾ സാധനം. ഇനി ആദ്യം ഇങ്ങോട്ടേക്കൊന്നും വരാൻ കഴിയില്ല എന്ന് വിചാരിച്ച് കൂടെ കൂടെ ഇറക്കും. അപ്പോൾ ഹസ്ബൻഡ് പറയും, എന്തിനാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറക്കുന്നത്, ഒരു പോക്കിൽ തന്നെ എല്ലാം വായിക്കൂടെ എന്ന് പറയും. അങ്ങനെ എന്ത് ചെയ്തേ, മക്കൾക്ക് ഇത് കണ്ടപ്പോൾ മക്കൾക്ക് അത് വേണമെന്ന് പറഞ്ഞു. എല്ലാം നടക്കട്ടെ, ആഗ്രഹമല്ലേ, നടക്കട്ടെ നടക്കട്ടെ. അങ്ങനെ എനിക്കെങ്കിൽ ഭയങ്കര ദാഹം ഉണ്ട് പറഞ്ഞ് ആത്മാവെന്ന് പറഞ്ഞൊരു വെള്ളമുണ്ട് പോലെ റബ്ബുൽ തമ്പുരാനെ എന്തെല്ലാം പേര്, അതെങ്കിലും ഭയങ്കര എരു. ദാഹം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതായിരുന്നു എരു. എന്നിട്ട് ഞാനെന്ത് ചെയ്തേ, അതിൽ പച്ചമുളകെല്ലാം എടുത്ത് ചാടിയിട്ട് ഒറ്റ വലിക്കങ്ങ് വലിച്ച് കുടിച്ച് അങ്ങനെ ഇതാ വീട്ടിലെത്തി. പിറ്റേന്ന് രാവിലെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വീട്ടിലെത്തുമ്പം തന്നെ ഒരു ഒമ്പതര മണിയെല്ലാം ആയിട്ടുണ്ട്. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഇരുട്ടല്ലേ. അങ്ങനെ രാവിലെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പം ഞാനിതാ എടുത്ത ഡ്രസ്സ് അടിപൊളി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതല്ല, നല്ല അടിപൊളി ഡ്രസ്സ് ഒന്നും എടുക്കുന്നില്ല, അതൊക്കെ കല്യാണത്തിന് എടുക്കാതെ വീഡിയോ നോക്കുമ്പോൾ ഞാനല്ലേ സാധനം പോയിട്ട് നല്ല അടിപൊളി ഡ്രസ്സെല്ലാം എടുത്തിട്ട് വന്നിട്ട് എന്താ ചെയ്യുക, അവിടെ നിൽക്കട്ട്. അങ്ങനെ എന്തേ കാണിക്കണ്ടല്ലോ, ഇൻഷാ അല്ലാ നമുക്ക് പെരുന്നാൾക്ക് കാണാം. നല്ല രസമുണ്ട് കേട്ടാ, എനിക്കിഷ്ടപ്പെട്ട കളറും. അങ്ങനെ എന്ത് ചെയ്തേ, മക്കൾക്ക് എടുത്ത ഷോപ്പിൽ തന്നെയാണ് ഞാനും എടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ കാണിക്കുന്നുണ്ട് കാണിക്കുന്നുണ്ട് വെയിറ്റാക്ക്. അങ്ങനെ എന്ത് ചെയ്തേ അങ്ങനെ എന്ത് ചെയ്തേ അങ്ങനെ എന്ത് ചെയ്തല്ലേ, എന്താ റബ്ബേ ഇങ്ങനെ.
നല്ല മൊഞ്ചുള്ള ചുരിദാറൊക്കെ ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം പോയൊരു ഞാൻ കുറേ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് പുതിയതൊക്കെ ആദ്യം വരുമല്ലോ, അങ്ങനെ എടുക്കാതെ വിചാരിച്ച് അങ്ങനെയാണ് അതൊക്കെ വിട്ടിട്ട് ഇന്ന് വീണ്ടും അവിടേക്ക് തന്നെ ഓടിയത്. അങ്ങനെ ഇത് ഞാൻ പിറ്റേന്ന് രാവിലെയാണ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇന്നലെ രാത്രി വരുമ്പില്ലേ പെരുന്നാളിനെ പെരുന്നാളിനേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിനും ഫ്രൂട്ട്സൊക്കെ ഞാൻ രാത്രി തന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റി. പിന്നെ ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റി വെക്കാനുണ്ട്. രാവിലെ രാത്രി പിന്നെ വന്നപാട് കിടന്നല്ലോ, അപ്പോൾ ഇതൊന്നും എടുത്ത് വെച്ചിട്ടില്ല. ഇനി പെരുന്നാളിൻ്റെ സാധനമൊന്നും എടുക്കാനൊന്നും ഇനി പോവില്ല, ആവശ്യമുള്ളതെല്ലാം വാങ്ങിച്ച് ഇനി എന്തായാലും മറ്റന്നാളെ പെരുന്നാളായിരിക്കും. പകൽ പിന്നെ ഇപ്പം ഇറങ്ങാനും പറ്റുന്നില്ല അപ്പാ, നല്ല വെയിൽ ചൂടൊക്കെ അല്ലേ അല്ലേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്, കാര്യങ്ങൾ. പിന്നെ എന്താ വിശേഷം? നിങ്ങളെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമൻ്റ് ആക്കണേ. ഡ്രസ്സൊക്കെ എടുത്താൽ എല്ലാവരും എടുത്തിട്ടുണ്ടാവുമല്ലേ, എന്നെപ്പോലെ ആരാ ലാസ്റ്റേക്ക് വെക്കുക? എനിക്കില്ലേ ഡ്രസ്സ് എടുക്കാനില്ലേ എന്തായാലും രണ്ട് ദിവസം പോണ്ടി വരും. ഒരു ദിവസം എടുത്തോണ്ട് വരും, ഒരു ദിവസം മാറ്റേണ്ടി വരും. അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയല്ല. ഈ പ്രാവശ്യം ആദ്യം മക്കൾക്ക് എടുത്ത് എന്നിട്ട് അത് ഞാൻ നോക്കി വെച്ചിട്ട് അടുത്ത ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആദ്യം പോയി. എന്താ അവസ്ഥ റബ്ബേ എൻ്റെത് ഇങ്ങനെയല്ലേ. ആ അങ്ങനെയൊക്കെയാണ് ഗൈസ്. വേറെന്താ? ആ ഇനി വേറെ ഒന്നും പറയാനൊന്നുമില്ല തോന്നും. വീഡിയോൻ്റെ ലെങ്ത് എല്ലാം കൂടിയിട്ട് നിങ്ങൾക്ക് ബോറടിക്കും അല്ലേ? അപ്പം നിങ്ങൾ ബോറടിപ്പിക്കാൻ പാടില്ല. സുഖമല്ലേ നിങ്ങൾക്ക്? ഒരിക്കലും കൂടി ചോദിക്കുന്നുണ്ട് വിശേഷങ്ങളൊക്കെ നിങ്ങളാക്ക്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.